ഓം നമഃ ശിവായ. അത്ഭുതകരമായ സിദ്ധിയുള്ള സുബ്രഹ്മണ്യ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഇഷ്ടകാര്യസിദ്ധിക്ക് ഗുണകരമാണ്. ഭക്തിപൂർവം വിളിച്ചാൽ അതിവേഗം പ്രസാദിക്കുന്ന മൂർത്തിയാണ് സുബ്രഹ്മണ്യസ്വാമി. ദുരിതമകറ്റാനും എല്ലാവിധ അനുഗ്രഹങ്ങളും ലഭിക്കുന്നതിനും സുബ്രഹ്മണ്യ മന്ത്രം അത്യാവശ്യമായി ജപിക്കേണ്ടതാണ്. സുബ്രഹ്മണ്യ ഭഗവാന്റെ ധ്യാനരൂപം നിത്യേന രാവിലെയും വൈകിട്ടും സങ്കല്പിച്ച് ജീവിത ദുഃഖ നിവാരണവും കാര്യസിദ്ധിയും അതിലുപരിയായി മനഃശാന്തിയും ലഭിക്കും. തിളങ്ങുന്ന കിരീടവും കാതിലോലയും കൊണ്ട് അലങ്കരിക്കപ്പെട്ട കഴുത്തിൽ ചെമ്പകമാല അണിഞ്ഞവനും കൈകളിൽ വേലും വജ്രായുധവും ധരിച്ചവനും ഇടത് കൈയിൽ അരയിൽ ചേർത്ത് വലത് കൈയിൽ വരദമുദ്ര ധരിച്ചവനും കുങ്കുമം പോലെ ചുവന്ന നിറത്തോട് കൂടിയവനും മഞ്ഞ പട്ടെടുത്തവനുമായ രൂപത്തിലുള്ള ഭഗവാനെയാണ് ധ്യാനിക്കേണ്ടത്. സന്താനങ്ങളുടെ അഭിവൃദ്ധിക്കും ഇഷ്ടം ലഭിക്കാനായും അവരുടെ ഉയർച്ചയ്ക്കും സുബ്രഹ്മണ്യ ഗായത്രി തുടർച്ചയായി ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. വളരെയധികം ശക്തിയുള്ളതാണ് സുബ്രഹ്മണ്യ ഗായത്രി. ഇത് 36 വീതം 2 നേരം ജപിക്കണം. നിത്യേന ജപിക്കാം. മനോദുഃഖ അകലാനും അതിശക്തമായ മുൻജന്മദോഷങ്ങളും പാപദോഷങ്ങളും മാറുന്നതിനും ഇത് വളരെ ശ്രേഷ്ഠമാണ്. സുബ്രഹ്മണ്യ ഗായത്രി. സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. സുബ്രഹ്മണ്യ മന്ത്രങ്ങൾ. സുബ്രഹ്മണ്യ മന്ത്രങ്ങൾ ഒരു ചൊവ്വാഴ്ച ദിവസം ഉദയം മുതൽ 1 മണിക്കൂർ വരെയുള്ള ചൊവ്വയുടെ കാലാഹോരയിൽ ജപിച്ചു തുടങ്ങണം. പൊതുവെ സുബ്രഹ്മണ്യ മന്ത്രങ്ങളും മറ്റു ജപങ്ങളും 21 പ്രാവശ്യം വീതമാണ് ജപിക്കേണ്ടത്. അതിൽ സുബ്രഹ്മണ്യ മന്ത്രം 21,000 സംഖ്യ പൂർത്തിയാകുന്ന അന്ന് മുതൽ സാക്ഷാൽ സുബ്രഹ്മണ്യന്റെ അനുഗ്രഹം നമുക്ക് ലഭിച്ചു തുടങ്ങുമെന്നാണ് വിശ്വാസം. എല്ലാവരും സുബ്രഹ്മണ്യ ഭഗവാന്റെ തൈപ്പൂയ ദിവസം എല്ലാവരും ഭഗവാനെ, സുബ്രഹ്മണ്യ ഭഗവാനെ നന്നായി സങ്കല്പിച്ച് ഈ മന്ത്രങ്ങൾ ചൊല്ലാൻ ശ്രമിക്കണം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.